ചോദിക്കാം. പിന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടിരിക്കുന്നത് സ്വർണത്തിലെ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കുന്നതാണ്. CM അങ്ങനെ പറയുന്നത് ശരിയാണ്, ഞാൻ എതിർക്കല്ല. ഈ CM ഇന്ന് പറഞ്ഞ കണക്ക് പ്രകാരം തന്നെ 92ഉം 61ഉം 100, 150, 153ഉം 26, 176, 176, 176 6, 182ഓളം കേസുകൾ പോലീസ് പിടിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്തിന്റെ 182 കേസ്, 2022-ല് 92 കേസ്, 23-ല് 61, ഈ വർഷം 24-ല് 26 കേസ്. അപ്പോ ഈ കേസിൽ പെട്ട പ്രതികൾ ഇവരെ മഹത്വവൽക്കരിക്കുന്നു എന്നാണ് ബഹുമാനപ്പെട്ട CM പറഞ്ഞത്. അതും CMന്റെ തെറ്റിദ്ധാരണയാണ്. ഈ എയർപോർട്ടിന്റെ ഫ്രണ്ടിലിട്ടിട്ടാണ് എങ്ങനെ പോലീസ് പിടിക്കുന്നത്? പോലീസിനൊരു ഇൻഫർമേഷൻ വരുന്നു, ഇങ്ങനെ ഒരാൾ സ്വർണമായിട്ട് വരുന്നുണ്ട്. ഇന്ത്യയിലെ നിയമം അനുസരിച്ച്, രാജ്യം അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് immediately they should inform the airport customs and preventive. Immediately. അങ്ങനെയാണ് നിയമം പറയുന്നത്. കാരണം ഇത് പിടിക്കേണ്ടതാരാ? പിടിക്കേണ്ടത് കസ്റ്റംസ് ആണ്. ഉടനടി അവർക്ക് വിവരം കൊടുക്കണം. ഒരു കേസിലും വിവരം കൊടുത്തിട്ടില്ല. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ പരിശോധിക്കട്ടെ, എന്തുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്? ആ ഇൻഫർമേഷൻ കൊടുത്താൽ ആ ഇൻഫർമേഷൻ കൊടുക്കുന്ന വ്യക്തിക്ക് 20% റിവാർഡാണ്. ഞാൻ നിങ്ങൾ പത്രക്കാർക്ക് തരാം കസ്റ്റംസിന്റെ. ഇത് 2018-ല് 36/2018 സെൻട്രൽ ഗവൺമെന്റ് ഇറക്കിയ സർക്കുലറാണ്. 20% ഇൻഫോമർക്ക് കിട്ടും. അത് ഈ പോലീസിന്റെ സഹായത്തോടു കൂടി പുറത്തുനിന്നാണ് പിടിക്കുന്നതെങ്കിൽ അവർക്ക് അതിന്റെ ഷെയർ ഉണ്ട്. ഇന്ന് വരെ ഈ 10-170 കേസ് പിടിച്ചിട്ട് ഈ റിവാർഡ് വേണ്ട സുജിത് ദാസിന്റെ ടീമിന് കോടികൾ കിട്ടും അവർക്ക്. എന്താ ചെയ്ത്? അവിടുന്ന് നേരെ ഈ പറഞ്ഞതുപോലെ പുറത്തേക്ക് കടത്തിക്കൊണ്ട് ഞാൻ വിശദീകരിക്കണ്ടല്ലോ. ഒന്നും വേണ്ട, CM ആ കൊണ്ടോട്ടിയിലെ തട്ടാന്റെ കാര്യം അന്വേഷിച്ചാൽ നിങ്ങൾ കാണൂല. ഈ കണ്ട് കാണപ്പെട്ട കൊണ്ടുവന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഇവരെ പിടിച്ച് അന്വേഷിക്കണ്ടേ? ഇപ്പോഴും അന്വേഷണം അങ്ങോട്ട് എത്തിയിട്ടില്ല. ഞാൻ തെളിവ് കൊടുക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചാളുകളൊക്കെ ചെറുതായിട്ട് തയ്യാറായി വന്നിരുന്നു. പക്ഷേ ഇപ്പൊ എന്താണ്, ഇതുവരെ ഈ IGPയെ മാറ്റാത്തതുകൊണ്ട് പലരും ഭയപ്പെട്ട് മാറി നിൽക്കുകയാണ്. ഇവരാരും വരുന്നില്ല. ഞാൻ ഈ കൊണ്ടുവന്ന കാരിയേഴ്സിനോട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും വരില്ല, നിങ്ങൾ സ്വകാര്യമായിട്ട് IGക്ക് DGPക്കോ മൊഴി കൊടുത്താൽ മതി.
അപ്പൊ അവര് പറഞ്ഞു, അൻവറാക്ക നിങ്ങൾ ഇപ്പൊ പറയുന്നതൊക്കെ ശരിയായിരിക്കും, ഇപ്പൊ ഇത് കഴിഞ്ഞാൽ ഇവരൊക്കെ ഒന്നായിരിക്കും, ഞങ്ങൾ വീണ്ടും കുടുങ്ങും. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് ആളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏതായാലും നിങ്ങൾ ഏർപ്പാട് ഇതാണ്, സ്വർണം കൊണ്ടുവരിക, കടത്തുക, പിന്നെ പോവുക, ജാമ്യത്തിൽ ഇറങ്ങിയ ഇതാണ്. അപ്പൊ ഈ പോലീസിന്റെ ശല്യങ്ങളിൽ നിങ്ങൾക്ക് ഒഴിവായി കിട്ടുമല്ലോ, അതെങ്കിലും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആരും സത്യം പറ എന്ന് വരെ ഞാൻ പറയേണ്ടി വന്നില്ലേ? മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് പോലും അവര് തയ്യാറായി വന്നിട്ടില്ല. വരാത്തതിന്റെ കാരണം എന്താ? ഈ പറഞ്ഞ വിഷയങ്ങളാണ്. ഇനി മറ്റൊരു കാര്യം, ഇത് അന്വേഷിക്കുന്ന CMന്റെ ഓഫീസ് ശ്രദ്ധിക്കേണ്ട കാര്യം, എങ്ങനെ പോലീസ് സ്വർണം കസ്റ്റഡിയിൽ എടുക്കുന്നത്? എന്ത് നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇവര് കസ്റ്റഡിയിൽ എടുക്കുന്നത്? 102 CrPC. എന്താണ് 102 CrPC? മലയാളത്തിൽ അടിച്ചൊക്കെ കാണാം. ഒരങ്ങാടിയിൽ ഒരാളെ കണ്ടു, ഓനെ വെറുതെ എന്താ അവിടെ നിൽക്കുന്നത്, എന്താ കാര്യം ചോദിക്കും, തപ്പിപ്പിടുത്തം വന്നു. കയ്യിൽ ബാഗ് പരിശോധിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഒരു വാച്ചോ അല്ലെങ്കിൽ വില കൂടി എന്തെങ്കിലും കണ്ടു. പോലീസിന് സംശയാസ്പദമായി തോന്നുമ്പോൾ കളവ് മുതലെന്ന ധാരണയിൽ പോലീസിന് ആ വ്യക്തിയും ആ മുതലും കസ്റ്റഡിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് 102 CrPC. ഈ കേസ് മുഴുവൻ എടുത്തത് 102 CrPCയിലാണ്. കസ്റ്റംസ് ആണ്, അത് ചെയ്യേണ്ടത് കസ്റ്റംസ് ആണ്. അപ്പോ ഇപ്പൊ ഈ പറയുന്ന 168 70 കേസും വിട്ടുപോകുമെന്നാ പറയുന്നത്. പലതും വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നു, ഒരൊറ്റ കേസ് നിൽക്കൂല. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നും ഞാനൊരു കാര്യം ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പി ശശിക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രം അതുവരെ ഉന്നയിച്ചു. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, ഈ കള്ളക്കടത്ത് സംഘത്തിൽ നിന്നൊരു പങ്ക് പോലും ശശി പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം ഇങ്ങനെയുണ്ട് ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കൽ. എന്തുദ്ദേശത്തിലാണ് ഈ തെറ്റിദ്ധരിപ്പിക്കൽ? തെറ്റിദ്ധരിപ്പിക്കുകയാണ്. തെറ്റിദ്ധരിപ്പിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയിപ്പിച്ചതാണ്. എന്താണ് ആ റിപ്പോർട്ട്? അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്, ഇവരെഴുതിണ്ടാക്കി കൊടുത്ത റിപ്പോർട്ട്, ADGP Ajith Kumar എഴുതിണ്ടാക്കി കൊടുത്ത റിപ്പോർട്ട്. ഈ 10-170 ആളെ കേസെടുത്തിട്ട് ഇന്ന് വരെ ഈ പറയുന്ന അന്വേഷണ ഏജൻസി ഇവരാരുടെയും വീട് അന്വേഷിച്ച് പോയതായിട്ട് എന്റെ അറിവിലില്ല. ഇപ്പൊ മരമുറി കേസ് നടക്കണല്ലേ, അന്വേഷണം നടക്കുക, വിജിലൻസിന് കൊടുത്തു. ഞാൻ 2 ദിവസമായിട്ടാണ് അതൊന്ന് അന്വേഷിക്കാൻ പറ്റിയത്. വിജിലൻസിന്റെ അന്വേഷണം സത്യസന്ധമാണ് എന്ന അഭിപ്രായം എനിക്കിപ്പല്ല, എനിക്കില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ മരം ലേലത്തിന് മുറിച്ച് എടുത്തുകൊണ്ടുപോയ ആളുകള് ഈ മരത്തിന്റെ കുറ്റി പോയി കണ്ടെങ്കിൽ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയാം ഏത് മരം മുറിച്ചത്, ഇത് ഞങ്ങൾ ലേലത്തിനെടുത്ത് പോയതാണ്. അപ്പൊ ഫോട്ടോ കാണിച്ചെടുത്തു മരത്തിന്റെ കുറ്റി. എടുത്ത വ്യക്തി പറഞ്ഞു ഫോട്ടോ കണ്ടിട്ടൊന്നും എനിക്ക് മനസ്സിലാവില്ല, അവിടെ മരത്തിന്റെ കുറ്റി അവിടെ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി കാണിച്ചിരുന്നാൽ ഞാൻ മുറിച്ച മരം ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ആ മരം ലേലത്തിനെടുത്ത ആ വ്യക്തിയെ സൈറ്റിൽ കൊണ്ടുപോയി അത് ബോധ്യപ്പെടുത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഈ നിമിഷം വരെ അരമണിക്കൂർ മുമ്പ് വരെ തയ്യാറായിട്ടില്ല. പിടിക്കാനുള്ള അധികാരം, എന്ത് പിടിക്കാനുള്ള അധികാരമുണ്ട്? റോഡ് സൈഡിൽ എന്ത് കണ്ടാലും എവിടെയും പിടിക്കാം. മണ്ണ് പിടിക്കുന്നില്ലേ? പോലീസിന്റെ അധികാരം എന്താ? മണ്ണ് പിടിച്ചാൽ നേരെ ജിയോളജി കൈമാറണം. അത് ജിയോളജിയാണ്. ഇത് പിടിക്കാൻ അധികാരമുണ്ട്. പിടിച്ചാൽ ആ പ്രതിയെയും തൊണ്ടി മുതൽ ഉൾപ്പെടെ ജിയോളജി ഡിപ്പാർട്ട്മെന്റ് കൈമാറി ജിയോളജി അതിന് ഫൈൻ അടിച്ച് റിലീസ് ചെയ്യുക, കോൺഫിസ്കേറ്റ് ചെയ്യുക ചെയ്യും, അല്ലേ? അല്ല തോമസ്, അങ്ങനാണോ? അപ്പൊ അത് പോലീസിന്റെ പണിയാണോ? പോലീസിന് പിടിച്ചു കൊടുക്കാം. ഫോറസ്റ്റിന് മരം മുറിച്ചു പോകാൻ കള്ളന്മാർ. പാതിരാത്രിയെ പോലീസ് പട്രോളിൽ ഒരു ലോറി മരം കണ്ടു, പോലീസിന് സംശയം തോന്നി തടഞ്ഞു നിർത്തി. നോക്കുമ്പോൾ ഫോറസ്റ്റിന് മുറിച്ചു പോയ മരമാണെന്ന് ബോധ്യപ്പെട്ടു. എന്താ ചെയ്യേണ്ടത്? ഉടനെ എന്ത് ചെയ്യണം? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇൻഫോം ചെയ്യണം. ഇവിടുന്ന് റേഞ്ചർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാർ വരണം, വണ്ടി കണ്ടെടുക്കും. പോലീസിന്റെ ആ GD entry കഴിഞ്ഞാൽ ഓൾ ട്രാൻസ്ഫർ ചെയ്തു. ഇപ്പൊ ഡ്രഗ്സ്, ഏത് ഡ്രഗ്സ്? നമ്മൾ കഴിക്കുന്ന മരുന്ന്, പലജാതി ഡ്യൂപ്ലിക്കേറ്റ് മരുന്നുകളും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പോലീസ് ചിലപ്പോൾ പിടിക്കുന്നുണ്ട്, ഇൻഫർമേഷൻ കിട്ടിയിട്ട് ഉപകത്ത് കിട്ടും. പിന്നെ ഇന്ന സ്റ്റോറിൽ ഇന്ന സ്ഥലത്ത് ഇവിടെ ഇങ്ങനെ ഈ പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള മരുന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. പോലീസിന് പോകാം, ഈ സാധനം കസ്റ്റഡിയിൽ എടുക്കാം. എന്താ ചെയ്യാ? എടുത്താൽ നേരെ ജില്ലാ ഡ്രഗ്സ് കൺട്രോളിന് കൈമാറും. അതാണ് നിയമം അനുശാസിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോ വഴിയിൽ എവിടെന്നെങ്കിലും സ്വർണം കണ്ടെടുത്തപ്പോൾ അത് കട്ടുരുക്കി കൊണ്ടുവരാൻ പോലീസ് വിചാരിച്ചാൽ ആ രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം, അത് ഈ ഗണത്തിൽ ഉൾപ്പെടുത്താം. ഇത് ഈ എയർപോർട്ടിന്റെ മുറ്റത്ത് ഈ വരുന്ന പാസഞ്ചറെ പോക്കറ്റിൽ ഈ പറയുന്ന പാസ്പോർട്ടും ടിക്കറ്റും ഒക്കെ ഉണ്ട്, അവിടുന്ന് വരുമെന്നറിയും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.